സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരും സാമ്പത്തികമായി ദുർബലരുമായ വിഭാഗങ്ങളിൽ നിന്നുള്ള സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, ചെറുകിട ബിസിനസ്സുകളെ ശാക്തീകരിക്കുന്നതിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുക, തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കാൻ സഹായിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന മുദ്ര ലോണിനും ഇത്തവണത്തെ ബജറ്റിൽ പ്രത്യേക പരിഗണന ലഭിച്ചു. നിലവിൽ 10 ലക്ഷം രൂപയാണ് മുദ്ര ലോണിന്റെ പരിധി. ഇത് ഇരട്ടിയാക്കി ഉയർത്തിയിട്ടുണ്ട്. അതായത് ഇത്തവണത്തെ ബജറ്റ് അനുസരിച്ച് ഇനി 20 ലക്ഷമാണ് മുദ്ര ലോണിന്റെ പരിധി. ഇതിനൊപ്പം തന്നെ MSMEകൾക്ക് സമ്മർദ്ദ കാലയളവുകളിൽ ബാങ്ക് വായ്പ സുഗമമാക്കുന്നതിനുള്ള ഒരു പുതിയ സംവിധാനം രൂപപ്പെടുത്തുന്നതിന് പദ്ധതിയുണ്ട്. ഇതിനൊപ്പം തന്നെ വികസനം മുന്നിൽ കണ്ട് കേന്ദ്ര ബജറ്റ് ഗ്രാമീണ വികസനത്തിന് 2.66 ലക്ഷം കോടി രൂപ വകയിരുത്തുന്നു. ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിടുന്നതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. മുദ്ര ലോണിന് എങ്ങനെ അപേക്ഷിക്കാം? PMMY പ്രകാരം വായ്പ ലഭിക്കുന്നതിന് നിങ്ങൾക്ക് അംഗീകൃത പൊതുസ്വകാര്യ മേഖല വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ, നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനികൾ എന്നിവയെ സമീപിക്കാം. www.udyamitra.in portal എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മുദ്ര വെബ്സൈറ്റ് വഴിയോ വ്യക്തികൾക്ക് മുദ്ര ലോണുകൾക്കായി ഓൺലൈനായി അപേക്ഷിക്കാം. ഘട്ടം 1: ആവശ്യമായ രേഖകൾ തയ്യാറായി വച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ ID proof, address proof, business proof എന്നിവയാണ് നിങ്ങൾക്ക് ആവശ്യമായ പ്രധാന രേഖകൾ. ഘട്ടം 2: മുദ്ര സ്കീമിന് കീഴിൽ എൻറോൾ ചെയ്തിട്ടുള്ള ഒരു വായ്പക്കാരനെ സമീപിച്ച് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ഘട്ടം 3: ആവശ്യമായ രേഖകൾ സമർപ്പിക്കുക. ഒരു മുദ്ര ലോണ് എങ്ങനെ നേടാം? ലോണ് നേടുന്നതിന് പൊതുവായ ചില ഘട്ടങ്ങളുണ്ട്. ബിസിനസ് പ്ലാൻ: നിങ്ങളുടെ ബിസിനസ് മോഡൽ, ഫണ്ടിംഗ് ആവശ്യകതകൾ എന്നിവയുടെ രൂപരേഖ ഉൾപ്പെടുന്ന ഒരു സമഗ്ര ബിസിനസ് പ്ലാൻ തയ്യാറാക്കുക. യോഗ്യത: മുദ്ര ലോണുകൾക്കുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ നിങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. സാധാരണയായി നിങ്ങളുടെ ബിസിനസ് മൈക്രോ, ചെറുകിട എന്റർപ്രൈസ് വിഭാഗത്തിൽ പെടണം. ലോണ് അപേക്ഷ: ബാങ്കുകൾ, NBFCകൾ അല്ലെങ്കിൽ മൈക്രോഫിനാൻസ് സ്ഥാപനങ്ങൾ പോലുള്ള പങ്കാളിത്ത ധനകാര്യ സ്ഥാപനങ്ങളെ സമീപിച്ച് മുദ്ര ലോൺ അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. നിങ്ങളുടെ ബിസിനസ്, ആവശ്യമായ ലോൺ തുക, നിങ്ങളുടെ തിരിച്ചടവ് പ്ലാൻ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാൻ തയ്യാറാകുക. ലോണ് അപ്രൂവൽ: ധനകാര്യ സ്ഥാപനം നിങ്ങളുടെ അപേക്ഷയും ക്രെഡിറ്റ് യോഗ്യതയും വിലയിരുത്തും. മുദ്ര ലോണുകൾ സാധാരണയായി ഈടില്ലാത്തതാണ്. ലോൺ വിതരണം: നിങ്ങളുടെ അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ ലോൺ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യും. നിങ്ങളുടെ ബിസിനസ് വളർത്തുന്നതിനോ കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനോ ഉപയോഗിക്കാം.